Hello, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു മാരേജ് വീഡിയോ ആണ് കേട്ടോ. ഏട്ടൻ്റെ വീട്ടിൽ തൊട്ടടുത്തുള്ള വീട്ടിലൊരു കല്യാണമാണ്. അപ്പോൾ റിസപ്ഷൻ ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ആറു മണി മുതൽ ഒമ്പത് മണി വരെയാണ് സമയം. തമ്പുരുമോളെ കൊണ്ടുപോവാതെയാണ് കേട്ടോ പോയത്. വേറെ ഒന്നല്ല, അവൾക്ക് വയ്യ, അവൾക്ക് തക്കാളിപ്പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വന്നു, എല്ലാം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവളെയും കൊണ്ട് പോകണ്ടല്ലോ വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് അവളെ വീട്ടിലെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് പോകുന്നത്. അമ്മ നോക്കിക്കോളാം, എന്നോട് ചിറ്റിയേട്ടനോട് പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വന്ന് കയറിയിട്ടുള്ള ആ ഒരു സമയം ഡാൻസ് കാണാനായിട്ട് പറ്റിയിട്ടോ. അപ്പൊ നല്ലൊരു സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പൊ അവരുടെ ഫാമിലി മെമ്പേഴ്സിന്റെ ഡാൻസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. ആദ്യമേ തന്നെ അവർ അനൗൺസ് ചെയ്തത് ഞങ്ങളിതിപ്പോ കുറച്ചായിട്ട് പഠിച്ചെടുത്തൊരു ഡാൻസ് ആണ്, അധികം പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് കേട്ടോ. അപ്പോൾ എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ തന്നെ നിന്ന് ഡാൻസ് ഒക്കെ കണ്ടു കേട്ടോ. പിന്നെ നമ്മളെ വീടിനടുത്തുള്ള ആളുകളും അവരുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞു. കുറച്ച് നേരം അങ്ങനെ ആ ഒരു പ്രോഗ്രാമൊക്കെ കണ്ടു നിന്നു കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് തമ്പുരുമോളെ വീട്ടിലാക്കിയിട്ട് വന്ന കാരണം ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. മനസ്സിനൊക്കെ എന്തോ ഒരു വിഷമം പോലെ. പിന്നെ ഇതേ കല്യാണ പെണ്ണും ചെക്കനൊക്കെ ഡാൻസ് കളിക്കൽ തുടങ്ങി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. അപ്പൊ പെൺകുട്ടി നല്ല ആക്റ്റീവായിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അധികം നേരം അവിടെ നിന്നൊന്നുമില്ല, തമ്പുരുക്കുട്ടീനെ വീട്ടിലാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ വാശിയാവണം കാട്ടി മുന്നേ ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ബൊഫെ ആയിരുന്നു കേട്ടോ. ഒരുപാട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു ഒരു വെറൈറ്റി തന്നെയായിരുന്നു കേട്ടോ. ചായക്കട, അതുപോലെ തന്നെ ഐസ്ക്രീം, അതുപോലെ നോൺ വെജ്, വെജ്, അതുപോലെ കൊള്ളി, മീൻകറി, എല്ലാ വെറൈറ്റീസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്വീറ്റ്സ് ഒക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ നോൺ വെജ് തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് വെള്ളയപ്പം, അതുപോലെ പത്തിരി, പിന്നെ റൊട്ടി ഉണ്ടായിരുന്നു, പിന്നെ റൈസ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ, ബീഫ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി കേട്ടോ. ഞാൻ ചിതിയേട്ടൻ്റെ പ്ലേറ്റും കൂടെ എടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ വീഡിയോ എടുക്കണോണ്ട് ഏട്ടനും കൂടെ ഉള്ളത് ഞാൻ തന്നെ എടുത്തു കേട്ടോ. പിന്നെ ഇപ്പോൾ പോയത് സലാഡ് എടുക്കാനാണ്. സലാഡ് കഴിക്കണമല്ലോ, എന്തായാലും നോൺ വെജ് ഒക്കെ കഴിക്കുമ്പോൾ സലാഡ് നല്ലതാണല്ലോ വിചാരിച്ചിട്ട് കുറച്ചധികം തന്നെ സലാഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വിളമ്പി അതെടുത്തതിന് ശേഷം ഞങ്ങളവിടെ പോയിരുന്നു. അപ്പോൾ അവിടെ പോയിരുന്ന് കഴിച്ചപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. വീടിനടുത്തുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചു. പാറുക്കുട്ടിക്ക് ദോശയാണ് കേട്ടോ ഏടത്തി മേടിച്ചത്. പാറുക്കുട്ടി ഡ്രസ്സൊക്കെ ഇട്ട വശം തന്നെ തമ്പുരുക്കുട്ടീനെ പോയിട്ട് വാ വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കേട്ടോ. പക്ഷെ തമ്പുരുക്കുട്ടി ഇല്ലാത്ത കാര്യം അവൾക്ക് അറിയില്ലല്ലോ. അപ്പൊ അവള് കുറേ പ്രാവശ്യം ഇങ്ങനെ വിളിച്ചു. എപ്പോഴും പുറത്ത് പോകുമ്പോൾ ഒരുമിച്ചിട്ട് ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് പോണ കാരണം കുറേ തവണ വന്ന് വിളിച്ചു കേട്ടോ. അപ്പൊ ഏടത്തി ഏട്ടൻ ഫുഡ് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് അവളെ ഞാൻ എടുത്ത് കൈയൊക്കെ കഴുകി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഐസ്ക്രീം മേടിക്കാനായിട്ട് പോണത്. ഐസ്ക്രീം മേടിക്കാനായിട്ട് പോയപ്പോൾ പുഡിങ്ങും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പുഡിങ്ങും കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ജിതിയേട്ടൻ പിന്നെ ഐസ്ക്രീമായിട്ട് വേഗം പോയത് ജിലേബി എടുക്കാനായിട്ടാണ് കേട്ടോ. വേറെ നല്ല ഐസ്ക്രീമും ജിലേബിയും മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട്. അതിൽ നിന്നൊരു ജിലേബി ഞാൻ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത് ചായക്കട കേട്ടോ. ചായക്കടയിൽ ബജിയും ചായയും ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് വേണ്ട കേട്ടോ, എൻ്റെ വയറ് ഫുള്ളായി. ജിതിയേട്ടനും കുടിച്ചൊന്നുമില്ല.
ആ, ചിത്തേട്ടനാണെങ്കിൽ ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു കേട്ടോ. അപ്പൊ തമ്പുരുക്കുട്ടി വീട്ടിലായ കാരണം ഞങ്ങൾ വേഗം പോവാന്ന് വിചാരിച്ചു. അപ്പോഴാണ് അവിടെ കോട്ടൺ കാൻഡിയും അതുപോലെ തന്നെ പോപ്കോണൊക്കെ കണ്ടത് കേട്ടോ. അപ്പൊ പോപ്കോൺ എനിക്ക് വേണ്ട, പക്ഷെ എനിക്ക് കോട്ടൺ കാൻഡി വേണമെന്ന് പറഞ്ഞപ്പോൾ ചിത്തേട്ടൻ നീ പോയി മേടിച്ചോ എന്ന് പറഞ്ഞു കേട്ടോ. ചെറുതായിട്ടൊരു വഷളൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും പോയി മേടിച്ചു കേട്ടോ. എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോഴാണ് മൂത്തേട്ടൻ വന്നിട്ട് കളിയാക്കിയത് കേട്ടോ. അപ്പൊ എനിക്ക് ശരിക്കും വഷളായി. പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.